റോമർക്കെഴുതിയ ലേഖനം അധ്യായം 4 വാക്യം 16. അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താലത്രേ അവകാശികളാകുന്നത്. വാഗ്ദത്തം സകല സന്തതിക്കും, ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല, അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിനു തന്നെ. ദൈവം കൃപയാൽ പാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുക മാത്രമല്ല, കൃപയാൽ ദൈവത്തിൽ വിശ്വസിച്ചവർക്ക് വാഗ്ദത്തങ്ങളും നൽകുന്നു. ദൈവത്തിൻ്റെ അവകാശങ്ങൾക്ക് അവരെ യോഗ്യരാക്കുന്നു. ദൈവം നീതീകരിച്ചു എന്നതിൻ്റെ അടയാളമോ ഉറപ്പോ കൂടെയാണ് ഈ വാഗ്ദത്തങ്ങളും അവകാശങ്ങളുമെന്ന് പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നു. ചരിത്രത്തിൽ നിന്ന് ഒരു ഉദാഹരണം കൂടെ അദ്ദേഹം മുന്നോട്ട് വച്ച് ഇക്കാര്യം തെളിയിക്കുന്നു. യഹൂദർ അബ്രഹാമിൻ്റെ കാലം മുതൽ പരിച്ഛേദനയേറ്റിരുന്നവരാണ്. ദൈവവുമായുള്ള ഉടമ്പടിയുടെ അടയാളം ശരീരത്തിലുണ്ടായിരിക്കുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ പലരും ഇതിനെ ദൈവത്തിൻ്റെ നീതി തങ്ങൾക്ക് ലഭിച്ചതിൻ്റെ അടയാളമായാണ് കണക്കാക്കിയത്. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത്, ദൈവം അബ്രഹാമിന് വാഗ്ദത്തങ്ങൾ നൽകിയത് അവൻ പരിച്ഛേദന ഏൽക്കുന്നതിന് മുമ്പേയാണ്. മാത്രമല്ല, തനിക്ക് മക്കൾ ഉണ്ടാകുന്നതിനും മുമ്പേ ദൈവം അവനോട് വാഗ്ദത്ത സന്തതിയെ നൽകുമെന്ന് പറഞ്ഞതിനെ അവൻ വിശ്വസിച്ചപ്പോൾ ദൈവം അത് നീതിയായി കണക്കിട്ടു. അന്ന് അബ്രഹാം പരിച്ഛേദന ഏറ്റിരുന്നില്ല. ആകയാൽ ദൈവത്തിൻ്റെ നീതി പരിച്ഛേദനയുടെ അടിസ്ഥാനത്തിലല്ല, വിശ്വാസത്താൽ ആണ് ലഭിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. മാത്രമല്ല, വാഗ്ദത്തങ്ങളും അവകാശങ്ങളും ദൈവം നൽകിയത് വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പരിച്ഛേദന ഏൽക്കുന്നതിന് മുമ്പേ ആകയാൽ അബ്രഹാം പരിച്ഛേദന ഏറ്റവർക്ക് മാത്രമല്ല, യഹൂദർക്ക് പുറത്തുള്ള സകല ജനത്തിനും വിശ്വസിക്കുന്നവർക്ക് പിതാവാകുന്നു. വിശ്വാസികളുടെ പിതാവ് എന്ന് അബ്രഹാമിനെ വിശേഷിപ്പിക്കുന്നു. നാം പരിച്ഛേദനയേറ്റതിനാലല്ല, ക്രിസ്തുവിൽ വിശ്വസിച്ചതിനാൽ അബ്രഹാമിൻ്റെ സന്തതികളായി. അത് വിശ്വാസികൾ എന്ന മാനദണ്ഡമനുസരിച്ചാണ്. ദൈവത്തിൻ്റെ മക്കളായി തീർന്നതിനാൽ അവിടുത്തെ കൃപാദാനമായി സകല ആത്മീയ അനുഗ്രഹങ്ങൾക്കും അവകാശികളുമായി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.